അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്രൈഡേ ആണ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അടുത്ത പരിപാടി അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇന്ന് വെജ് കുറുമ ഉണ്ടാക്കാൻ വിചാരിച്ചു. വെജിറ്റബിൾ കുറുമയും നെയ്ച്ചോറും വെക്കാം. ഇന്നലെ ഞാൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് കൂട്ടാം. വെറുതെ കളയണ്ടല്ലോ, നല്ലോണം ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിനു. അപ്പോൾ കുറുമക്കുള്ള ക്യാരറ്റും ബീൻസ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ഗ്രീൻ ബീൻസ്. ഗ്രീൻ ബീൻസ് നമ്മൾ ഫ്രോസൺ ആട്ടോ വാങ്ങിയത്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കറക്റ്റായിട്ട് വന്നതായിരിക്കും. പിന്നെ ഒന്ന് വേവിക്കാൻ നിൽക്കണ്ടല്ലോ, ഗ്രീൻ ബീൻസിന് ഭയങ്കര വേവായി കൊണ്ട് പ്രശ്നമാണ്. ഫസ്റ്റ് വ്ളോഗ് ഒന്ന് കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വ്ളോഗാട്ടത്. കാരണം ഉച്ച വരെയുള്ള വ്ളോഗാണ് ഒന്ന് ചെയ്ത്. ഉച്ചക്ക് പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്നിട്ടുള്ള വ്ളോഗാട്ടത്. അപ്പോൾ മറ്റേ വ്ളോഗ് കാണാത്തവരൊക്കെ അത് ഫസ്റ്റ് പോയിട്ട് കാണുക എന്തായാലും, എന്നാലേ എന്താണെന്നൊരു ഐഡിയ കിട്ടുള്ളൂ നിങ്ങൾക്ക്. ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു, കുറച്ച് കട്ട് ചെയ്ത് വെച്ച് അത് ഇലക്കിടാം. അത് വലിയ പീസുകളാക്കരുത് കേട്ടോ, കട്ടി കുറഞ്ഞ രസം നീളത്തിൽ അരിഞ്ഞെടുത്താലേ പെട്ടെന്ന് വെന്തും കിട്ടും, കറക്റ്റായി കിട്ടുകയും ചെയ്യും നമുക്ക്. അതുമായി ഇനി ബീൻസ്. ഇതിന് ഉച്ചക്കും രാത്രിയും കറി ഉപയോഗിക്കുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ളതേ ഉണ്ടാക്കുള്ളൂ. കുറേ 3-4 വട്ടമൊന്നും കഴിക്കാനാവില്ല ഒരു കറി. ചില സമയത്തൊക്കെ ഫിഷ് കറിയൊക്കെ വെച്ചാൽ ചിലപ്പോൾ 3 സമയത്തൊക്കെ കഴിക്കും. ഇതൊക്കെ പിന്നെ 2 സമയത്ത്. ബീൻസും ഏസൊരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വെജിറ്റബിൾ ആയതുകൊണ്ടേ നല്ല ക്വാളിറ്റി ഉള്ള വെജിറ്റബിൾ കിട്ടും കേട്ടോ ഇവിടെ. ഇതാണ് GCCയിലെ ഒരു പ്രത്യേകത. ഖത്തറിൽ GCCയിൽ അറിയില്ല എനിക്കറിയില്ല, ഖത്തറിലത്തെ ഒരു പ്രത്യേകത, നല്ല ക്വാളിറ്റി ഉള്ള വെജിറ്റബിൾ കിട്ടും നമുക്ക്. പിന്നെ രണ്ട് മൂന്നോ പച്ചമുളക്, കുറച്ച് ചെറിയൊരു എരിവ് വേണ്ടേ, കുറുമക്ക് എരിവുണ്ടായില്ല, എന്നാലും പച്ചമുളക് ഇടാം. പച്ചമുളക് ഒന്ന് കഴുകിയെടുക്കട്ടെ ഫസ്റ്റ്. ഇതിലേക്കുള്ള പച്ചമുളകും ചീന്തിയേക്കാം. കട്ട് ചെയ്ത വെജിറ്റബിളൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. ഈ സവാള കട്ട് ചെയ്യുമ്പോഴാണ് കണ്ണിന്ന് വെള്ളം വരിക. അതായത് ലാസ്റ്റത്തൊക്കെ മാറ്റി വെച്ചത് വേഗം കണ്ണിന്ന് വെള്ളം വരും. നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം, ചെറിയതായിട്ട്.
ഇതുവരെ നമ്മൾ റീൽസ് ആയിരുന്നല്ലോ കേട്ടല്ലേ. വ്ളോഗ് തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. മിസ്റ്റേക്കുകളിലൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തിരുത്തിക്കോളുന്നുണ്ട്. ഗ്രീൻ പീസ് എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ടേക്കാം, ഫ്രോസൺ ആയി കിടക്കണേ കൊണ്ടേ കുറച്ച് മതി. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടോ, കട്ട് ചെയ്ത് വെച്ച കറിവേപ്പില. ഇതൊന്ന് വാടി വരട്ടെ. ഉള്ളി വാടി വന്നിട്ടുണ്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതിലേക്ക് ഇടാം. ഞാൻ ഫസ്റ്റായിട്ടാ കുറുമ ഉണ്ടാക്കണത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിന്റെ അവസ്ഥ ഫീഡ്ബാക്ക് ഞാൻ കറക്റ്റ് പറഞ്ഞുതരും. രസം ഉണ്ടെങ്കിൽ രസമുണ്ട് എന്ന് തന്നെ പറയൂ, അല്ലെങ്കിൽ രസമില്ലാന്ന് തന്നെ പറയും. വെറുതെ നമ്മൾ കളവ് പറയണ്ടല്ലോ. ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുക കുറുമ, നോക്കാമല്ലോ നമുക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. നാട്ടിൽ നിന്ന് ഉമ്മ പൊടിച്ച് തന്നാട്ടെ വരുന്നത്. ഞാൻ ഇതിനകത്തൊരു പാത്രത്തിലാക്കി വെച്ചില്ല. ഇതിപ്പോൾ വീഡിയോയിൽ ഉമ്മ കണ്ടാൽ എനിക്ക് ചീത്തയൊക്കെ ഉറപ്പാണ്. ഞാൻ ഒന്ന് വിചാരിക്കും ചെറിയൊരു അളക്ക് വാങ്ങുമെന്ന്, മറന്നു വന്നു. കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് ലാസ്റ്റ് നമുക്ക് പാകം നോക്കട്ടോ, ഒന്നും കുഴപ്പമില്ല. അപ്പം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചെടുക്കാം, ചുടുവെള്ളം ഞാൻ ഒഴിക്കുന്നത്. ഇനി ചെറിയ തീയിൽ ആടുന്ന് വെന്ത് വരട്ടെ. ഫുഡ് എന്തുണ്ടാക്കുമ്പോഴത്തേന് അടുക്കള നിറയുമെന്ന് വെറുതെ അല്ലേ പറയല്, വേഗം നിറയും. നമ്മളൊക്കെ ആട്ടും ഇങ്ങോട്ടും എടുത്തേക്കും, നാശാവും പെട്ടെന്ന്. അപ്പം എന്താവും ഇതാവും. അപ്പം ഞാൻ വേഗം അന്നേരം തന്നെ ക്ലീൻ ചെയ്താളും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ അപ്പോൾ അത് എല്ലാവരും ചോദിക്കും എന്നോട് എന്താ തേങ്ങ എങ്ങനെയാന്ന്. നമുക്ക് ഇങ്ങനെ ആട്ടെ ഇവിടെ കിട്ടുക, എന്നിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ കട്ടായി അടങ്ങനെ കിടക്കും, തേങ്ങ വെടുക്കാവുകയില്ല. നമ്മൾ സുഖം, നമുക്ക് ചിരണ്ടണ്ട, ഒന്നും ചെയ്യണ്ട. ഇതിലേക്ക് ഇടുക, അരക്കുക, എടുക്കുക, കറിയിലേക്ക് ഒഴിക്കുക. ഒരു 10 അണ്ടിപ്പരിപ്പും 3 6 ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കണം.
തേങ്ങ നല്ല രീതിയിൽ അരിഞ്ഞ് വരണം കേട്ടോ, അല്ലെങ്കിൽ കുറുമയിൽ ഇങ്ങനെ പൊന്തി നിൽക്കും തേങ്ങ. അടിപൊളിയായിട്ട് അരിയണം. ഉരുളക്കിഴങ്ങല്ല അധികം വേവുണ്ടാകാതെ നോക്കാം. ആ സെറ്റാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം അറിയോ? ഗ്രീൻ പീസ് ഇട്ടെടുക്കണം. ഇത് ഫ്രോസൺ ആയത് കൊണ്ട് വേവാനുണ്ടാവില്ല. അതാട്ടോ ലാസ്റ്റ് ഇടണ്. ഒരു 5 മിനിറ്റ് കൂടി വെന്താൽ സംഭവം കറക്റ്റായി. ഒരു 5 മിനിറ്റ് കൂടി അവിടെ വേട്ടെ. ആ റെഡി ആകുമ്പോൾ തന്നെ നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. നെയ്യാട്ടോ എടുക്കണേ, മിൽമൻ്റെ. സവാള ചെറുതാക്കി കട്ട് ചെയ്ത് കുറച്ച് ഇല പട്ടകളൊക്കെ ഉണ്ടല്ലോ നമ്മളെ, ഇതൊക്കെ സെറ്റ് കൊടുക്കാം. ഒരു ഗ്ലാസ് അരി എടുക്കുന്നു കേട്ടോ, കാരണം ഒരു നേരത്തെ കാര്യം കൊണ്ട് ഗ്ലാസ് വേണ്ടെന്നാലും കുറച്ചധികം നിന്നോട്ടെ. പിന്നെ അതിലൊക്കെ 1.25 ഗ്ലാസ് വെള്ളം, കുക്കറിലായത് കൊണ്ട് 1.25 ഗ്ലാസ് വെള്ളം മതിയാവും. വെള്ളം നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. കറീൻ്റെ അവസ്ഥ എന്താ നോക്കട്ടെ. കറി ഏകദേശം സെറ്റായിക്കണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇതിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ട് അതാണ് വെള്ളം തിളച്ച് വരട്ടെ. ഒറ്റ ഗ്ലാസ് അരിയിട്ട് എടുക്കണേ, അത്രേ വേണ്ടൂ, നമ്മളൊരാളല്ലേ ഉള്ളൂ, അപ്പോൾ അതേ വേണ്ടുള്ളൂ. കൈമാ റൈസ് ആയത് കൊണ്ടേ വെള്ളത്തിലിട്ട് പോത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുക്കറിലല്ല നമ്മൾ വെക്കുകയും ചെയ്യണത്. അപ്പോൾ അത് വേഗം സെറ്റായി കിട്ടും. ചെറിയൊരു നാരങ്ങൻ്റെ കഷ്ണത്തിൻ്റെ നീരൂടി വെച്ചിട്ടാൽ റൈസ് ഒട്ടി പിടിക്കൂല കേട്ടോ, കുറച്ച് മതി. അരി ഒന്ന് തളിച്ച് വരുമ്പോൾ എന്താക്കും, മൂടി വെക്കും. 2 വിസിൽ, കുറച്ച് ഫുൾ ഫ്ലെയിം തീ കുറച്ചൊന്ന് കുറച്ച് വെക്കും. രണ്ട് വിസിലടിക്കണ്ട ഈ കുക്കറിൽ. ചില കുക്കറിലൊക്കെ ഒരു വിസിലടിച്ചാലും മതിയാവും. ഇത് പെട്ടെന്ന് വിസിലടിക്കും കുക്കർ, അല്ലെങ്കിൽ വേവൂല. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലല്ല, തേങ്ങ അരച്ച് കേട്ടോ. അധികം ഉണ്ട്, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ, നോക്കിയിട്ട് വയ്ക്കാം. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഒരു വിസിലടിഞ്ഞിട്ടോ നെയ്ച്ചോറിൻ്റെ.
ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. അതിട്ട് കൊടുക്കണം എന്തായിട്ടും. നെയ്ച്ചോറ് 2 വിസിൽ പറഞ്ഞിട്ടോ ഗ്യാസ് ഓഫ് ആക്കി. ഇതിൽ കുറച്ച് വെള്ളം കൂടി വെച്ചാൽ കറി നല്ല മുയിപ്പായിരിക്കും. തിളച്ച് വരുമ്പോൾ അവിടെ ഓഫാക്കി വെക്കാം. ഗ്യാസ് ഓഫ് ആക്കിട്ടോ. ചെറിയുള്ളി ഒന്ന് വറവിട്ട് ഒഴിച്ച് വെക്കാം, എന്താവെന്ന് അറിയണല്ലോ. ഉപ്പിന്റെ കുറവുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പ്. നെയ്ച്ചോറ് സെറ്റായിരിക്കണം. കറി നല്ല കുറുകി വന്നിട്ടപ്പോൾ ഇതിന്റെ ടേസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഞാനിവിടെ നിന്ന് കഴിക്കുന്ന ഒരു തുള്ളി ചെറിയൊരു പിടി കഴിച്ച് നോക്കാം. എന്നിട്ട് നല്ലോണം ഇരുന്നിട്ട് കഴിക്കാം. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കിയതാണെങ്കിലും സംഭവം അടിപൊളിയായിട്ട് വന്നിക്കണ്. എല്ലാം കറക്റ്റ് വെന്ത് എല്ലാം കറക്റ്റാണ്. അപ്പം ഇനി ഞാൻ നല്ലോണം ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ.